LPSA UPSA exam എഴുതുന്നവർ അത്യാവശ്യം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ ഇനി വരുന്ന ദിവസങ്ങളിൽ മോഡൽ എക്സാം എഴുതണം. അപ്പം നമുക്ക് അടുത്ത മോഡൽ എക്സാം എവിടെ എഴുതാം?
ഈ വരുന്ന മെയ് 26-ന് കോഴിക്കോട് വെച്ചാണ് അടുത്ത മോഡൽ എക്സാം നടത്തുന്നത്. സോ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ ഈ ഒരു മോഡൽ എക്സാം എഴുതി LPUPക്ക് തയ്യാറെടുക്കണമെന്ന്? അല്ലെങ്കിൽ നമുക്ക് എവിടെയൊക്കെയാണ് മിസ്റ്റേക്സ് വരുന്നത് എന്ന്, നെഗറ്റീവ് മാർക്ക് എങ്ങനെ കുറച്ച് ഒരു എക്സാം എഴുതാമെന്നെല്ലാം അറിയാനായിട്ട് മെയ് 26-ന് കോഴിക്കോട്ടേക്ക് വരിക. വെറുതെ വന്ന എക്സാം എഴുതാൻ സാധിക്കുമോ? ഇല്ല. അതിനായി താഴെ കാണുന്ന ലിങ്കിൽ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യുക.
Welcome to Competitive Cracker. എൻ്റെ പേര് ഷൈജു. അപ്പം ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഒരു LDC പരീക്ഷ എഴുതിയായിരുന്നു. ഇതൊരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പരീക്ഷയായിരുന്നു. 2024 നടന്ന ആദ്യത്തെ LDC പരീക്ഷ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമ്മൾ ഇനി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ വേരിയസ് LDC പരീക്ഷയ്ക്ക് വേണ്ടി നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു കഴിഞ്ഞു പോയ ക്വസ്റ്റ്യൻ പേപ്പറിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. കാരണം ആ ഒരു നിലവാരത്തിലുള്ള ചോദ്യങ്ങൾ വീണ്ടും നമുക്ക് റിപ്പീറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ അത്തരത്തിലുള്ള ചോദ്യ പേപ്പർ വീണ്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് നമ്മൾ കണ്ടുമാറിയ 10 ചോദ്യങ്ങൾ ഏതൊക്കെ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് അധ്യാപകൻ ഇട്ടിരിക്കുന്നത് എന്ന് ആദ്യം മനസ്സിലാക്കിയതിന് ശേഷം ആ മേഖലകൾ നിങ്ങൾ കവർ ചെയ്ത് പോയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മേഖലകളോട് കവർ ചെയ്യണം. അപ്പൊ നമ്മുടെ വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പരീക്ഷകളായ LDC പരീക്ഷയ്ക്കും അതേപോലെ LPUP പരീക്ഷകൾക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന നല്ലൊരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആയിരിക്കും നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അപ്പൊ എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തണം. നോട്ട്ബുക്ക് എടുത്ത് എഴുതിയെടുക്കണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കണം. മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ആ ചോദ്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പം ആദ്യമായിട്ട് ഈ ക്വസ്റ്റ്യൻ കാണാത്ത ആളുകൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുന്നു. ഈ പരീക്ഷ നടന്നത് നമ്മുടെ 4/5/2024. സോ ഈ ഒരു തസ്തിക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 52/2024. അപ്പോൾ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റിന് നടന്ന LDC പരീക്ഷയ്ക്ക് ചോദിച്ച ആ 10 ചോദ്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവാണ്. സോ പറയുന്ന ഓരോ വാക്കുകളും നിങ്ങൾ വൃത്തിയായിട്ടൊരു ബുക്കിനകത്തേക്ക് എഴുതിയെടുക്കണം. ആ എഴുതിയെടുക്കുന്നത് അതിന്റെ സൈഡിലേക്ക് ഏതൊക്കെ മേഖലകൾ നിങ്ങൾ കേന്ദ്രീകരിക്കണം എന്ന് എടുത്തു പറയുന്നുണ്ട്. സോ അതുകൂടി നിങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വേണം മുമ്പോട്ട് പോകാൻ. അപ്പോൾ മക്കളെ, നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു. സമാന്തര ശ്രേണിയുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. 10ാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ കൂടിയാണ് സമാന്തര ശ്രേണി. അപ്പൊ വേണമെങ്കിൽ നമുക്കിതൊരു SCERT പാഠപുസ്തകത്തിലെ ചോദ്യമായിട്ട് വേണമെങ്കിൽ പരിഗണിക്കാം. കാരണം 10ാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്റർ സമാന്തര ശ്രേണിയാണ്. എടാ മക്കളെ, പൊതുവ്യത്യാസം 6 ആയ സമാന്തര ശ്രേണിയുടെ ഏഴാം പദം 52 ആണെങ്കിൽ 16-ാം പദം എത്ര എന്നാണ് ചോദ്യം.
നമ്മൾ ഈ സമാന്തര ശ്രേണി എന്ന് പറയുന്ന ചാപ്റ്റർ പഠിച്ചു തുടങ്ങുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്ന ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാം പദം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ആണ്. എല്ലാവർക്കും അറിയാം, എന്നാം പദം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. സോ എന്നാം പദം കണ്ടുപിടിക്കാനുള്ള equation a plus n minus 1 into d ആണെന്ന് നമ്മൾ ചെറിയ ക്ലാസ് മുതലേ പഠിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം പഠിക്കുന്ന ഇക്വേഷൻ ആണ് എന്നാം പദം കാണാൻ a plus n minus 1 into d. ഏഴാം പദം വേണമെങ്കിൽ എന്നിന്റെ അവിടെ 7 കൊടുക്കുക, എട്ടാം പദം വേണമെങ്കിൽ എന്നിന്റെ അവിടെ 8 കൊടുക്കുക, 15-ാം പദം വേണമെങ്കിൽ എന്നിന്റെ അവിടെ 15 കൊടുത്താൽ മതി. നാലാം പദം എത്രന്ന് ചോദിച്ചാൽ എന്നിന്റെ അവിടെ 4 കൊടുക്കുക, ഏഴാം പദം എത്രന്ന് ചോദിച്ചാൽ എന്നിന്റെ അവിടെ 7 കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ എടാ ഏഴാം പദം എന്ന് പറഞ്ഞാൽ T7 is equal to a അതുപോലെ തന്നെ എഴുതി, എന്നിന്റെ വില 7ആണ്, 7-ൽ നിന്ന് 1 കുറച്ചാൽ 6 വരും, 6d എന്ന് വരും. അതായത് ഏഴാം പദം എന്ന് പറഞ്ഞാല് a plus 6d ആണെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ പത്താം പദം എത്രന്ന് ചോദിച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് a plus 9d എന്ന് പറഞ്ഞാൽ പോരേടാ, മതി. അങ്ങനെയാണെങ്കിൽ 15-ാം പദം എത്രന്ന് ചോദിച്ചാല് നമ്മൾ പറയും a plus 14d എന്ന് പറയും. അതേപോലെ 20-ാമത്തെ പദം എത്രന്ന് ചോദിച്ചാല് നമ്മൾ പറയും a plus 19d എന്ന് പറയും. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു സമാന്തര ശ്രേണിയുടെ ഏഴാം പദം 52 ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏഴാം പദം എന്ന് പറഞ്ഞാൽ അർത്ഥം a plus 6d ആണെന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ഇനി നമുക്ക് തർക്കം വരത്തില്ല. ഏഴാം പദം എന്ന് പറഞ്ഞാല് a plus 6d ആണ്. അങ്ങനെ a plus 6ഡിയുടെ വില അവർ തന്നിട്ടുണ്ട്. A plus 6d, അതായത് ഏഴാം പദം, ഏഴാം പദം 52 ആണെന്ന് പറഞ്ഞു, നമ്മൾ വൃത്തിയായിട്ട് എഴുതി വെച്ചു. ഏഴാം പദം 52, അതായത് a plus 6ഡിയുടെ വിലയാണ് 52. കണ്ടുപിടിക്കേണ്ടത് 16-ാം പദം എത്ര എന്ന ചോദ്യം. എടാ മക്കളെ, 16-ാം പദം എന്ന് പറഞ്ഞാൽ a plus 15d ആണ്. A plus 15ഡിയുടെ വില എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. A plus 15d ആണ് കണ്ടുപിടിക്കേണ്ടത്. നമുക്കറിയാം a plus 6ഡിയുടെ കൂടെ എന്ത് കൂട്ടിയാൽ a plus 15d കിട്ടും? അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും, a plus 6ഡിയുടെ കൂടെ ഒരു 9d കൂടി കൂട്ടിയാൽ, കണ്ടോ, a plus 6ഡിയുടെ കൂടെ ഒരു 9d കൂടി കൂട്ടുവാണെങ്കിൽ a plus 15d ഒറ്റയടിക്ക് നമുക്ക് കയ്യിൽ വരത്തില്ലേ? A plus 6ഡിയുടെ കൂടെ ഒരു 9d കൂടി കൂട്ടിയാൽ a plus 15d നമ്മുടെ കൈകളിലേക്ക് വരും. അപ്പോൾ 9d കൂടി കൂട്ടിയാൽ മതി എന്നുള്ള കാര്യം മനസ്സിലായി. 9d കൂടി കൂട്ടിയാൽ മതി. ഡി അവർ തന്നിട്ടുണ്ടായിരുന്നു, 6 ആണെന്ന് പറഞ്ഞു. ആ ഡിയുടെ വില 6 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, ഡി 6 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനാണെങ്കിൽ 9d എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, 9d എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 9 × 6 54.
54 കൂട്ടിയാൽ മതി. 9d കൂട്ടിയാൽ മതി. അതായത് 54. 9d എന്ന് പറഞ്ഞാല് ഡിയുടെ വില 6 ആണ്. അപ്പൊ 9d എന്ന് പറഞ്ഞാല് 9 × 6, അതായത് 9 × 6 54. 54 കൂട്ടിയാൽ മതി. സോ 54 കൂട്ടുവാണെങ്കിൽ 4ഉം 2ഉം കൂടെ കൂട്ടി 6 വരും. 5 5 10, ഉത്തരം 106 എന്ന് വരും. അതാണ് ആൻസർ. അപ്പൊ ഒന്നാമത്തെ ആൻസർ കിട്ടിയിരിക്കുകയാണ്, 106 എന്നുള്ളതായിരുന്നു റൈറ്റ് ആൻസർ. അപ്പൊ ഈ ചോദ്യം വന്നിരിക്കുന്നത് വേണമെങ്കിൽ സമാന്തര ശ്രേണിയാണെന്ന് പറയാം, അല്ലെങ്കിൽ നമ്മൾ സിലബസിനകത്ത് കൊടുത്തിരിക്കുന്ന നമ്മുടെ സമാന്തര ശ്രേണി എന്നുള്ള ടോപ്പിക് അല്ലാതെ നമ്മൾ എടുത്തു പറയുന്നുണ്ട്. സോ അതുമായിട്ടും വേണമെങ്കിൽ പരിഗണിക്കാവുന്നതാണ്. സോ ഒന്നാമത്തെ ചോദ്യം അവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് മനസ്സിലായി. സോ ഈ ഒരു മേഖലകൾ കൂടി കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾ പഠിക്കണം. 10ാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായ സമാന്തര ശ്രേണി എന്ന് പറയുന്ന ചാപ്റ്റർ ഒരിക്കൽ കൂടി ഒന്ന് റിവൈസ് ചെയ്ത് പഠിക്കണം എന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ആ ഒരു ചോദ്യം. അപ്പൊ നമ്മൾ രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, 12 ഭുജങ്ങളുള്ള ഒരു സമബഹുഭുജത്തിന്റെ ഓരോ അകക്കോണിന്റെയും അളവ് എത്ര എന്നായിരുന്നു ചോദിച്ചത്. 8ാം ക്ലാസ്സിലെ മൂന്നാമത്തെ ചാപ്റ്ററായ ബഹുഭുജങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. സോ നല്ല ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ പാഠപുസ്തകങ്ങൾ കൂടുതൽ പരിഗണിച്ചുകൊണ്ട് നിങ്ങൾ മുമ്പോട്ട് പോകണം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇതെല്ലാം. അപ്പോൾ ഈ ബഹുഭുജങ്ങൾ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ടോ? ബഹുഭുജങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ ഉണ്ട്. സോ നന്നായിട്ട് പഠിക്കണം. ബഹുഭുജങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് ചോദ്യങ്ങൾ പലതവണ റിപ്പീറ്റ് ചെയ്ത് പരീക്ഷയ്ക്ക് ചോദിക്കുന്നുണ്ട്. ബഹുഭുജങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്ററിലെ 5 ഇക്വേഷൻ നമ്മൾ കാണാതെ പഠിച്ചുകൊണ്ട് പോകാറുണ്ട്. ഒന്ന്, ഏതെങ്കിലും ഒരു ബഹുഭുജം തന്നിട്ട് അതിന്റെ ആന്തര കോൺ അളവുകളുടെ തുക എത്ര എന്ന് ചോദിച്ചാൽ ഇക്വേഷൻ n - 2 × 180 ആണ്. n - 2 × 180. ഏതെങ്കിലും ഒരു ബഹുഭുജം തന്നിട്ട് അതിന്റെ ആന്തര കോൺ അളവുകളുടെ തുക എത്ര എന്ന് ചോദിച്ചാൽ n - 2 × 180. ഇനി അതല്ല, ഏതെങ്കിലും ഒരു സമബഹുഭുജം തന്നിട്ട് ഓരോ ആന്തരകോണിന്റെയും അളവ് അല്ലെങ്കിൽ ഓരോ അകക്കോണിന്റെയും അളവ് എത്ര എന്ന് ചോദിച്ചാല് നിങ്ങളുടെ മനസ്സിൽ വരേണ്ട ഇക്വേഷൻ n - 2 × 180 divided by n എന്നുള്ള ഇക്വേഷൻ മനസ്സിൽ വരണം. അപ്പോൾ ആന്തരകോണ അളവുകളുടെ ആകെത്തുക എത്ര എന്ന് ചോദിച്ചാൽ n - 2 × 180-യും ഒരു സമബഹുഭുജത്തിന്റെ ഓരോ ആന്തരകോണിന്റെ അളവ് എത്ര എന്ന് ചോദിച്ചാൽ n - 2 × 180 divided by n ആണെന്ന് ഓർത്തിരിക്കണം. അതേപോലെ മൂന്നാമത് ഓർത്തിരിക്കേണ്ട ഇക്വേഷൻ, ഏതെങ്കിലും ഒരു ബഹുഭുജം തന്നിട്ട് അതിന്റെ ബാഹ്യകോണ അളവുകളുടെ തുക എത്ര എന്ന് ചോദിച്ചാൽ എല്ലായ്പ്പോഴും ആൻസർ 360 ഡിഗ്രി ആയിരിക്കും. അത് നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയിൽ വരേണ്ടതാ. ഏതെങ്കിലും ഒരു ബഹുഭുജം തന്നിട്ട് അതിന്റെ ബാഹ്യകോണ അളവുകളുടെ തുക എത്ര അല്ലെങ്കിൽ പുറംകോണുകളുടെ ആകെ തുക എത്ര എന്ന് ചോദിച്ചാൽ ഉത്തരം 360. അതേപോലെ ഒരു സമബഹുഭുജം തന്നിട്ട് ഓരോ ബാഹ്യകോണിന്റെയും അളവ് എത്ര എന്ന് ചോദിച്ചാല് ഉത്തരം 360 ഡിവൈഡഡ് ബൈ n.
അതേപോലെ ഏതെങ്കിലും ഒരു ബഹുഭുജം തന്നിട്ട് അതിനകത്ത് അല്ലെങ്കിൽ അതിനകത്ത് എത്ര വികർണങ്ങൾ വരയ്ക്കാൻ സാധിക്കുമെന്ന് ചോദിച്ചാൽ n into n minus 3 divided by 2 ആണ്. ഈ 5 ഇക്വേഷൻ നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കുവാണെങ്കിൽ ഈ ചാപ്റ്റർ വളരെ ഭംഗിയായിട്ട് അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ സെലക്റ്റീവായിട്ട് ഓരോ ചാപ്റ്ററുകൾ SCERT പാഠപുസ്തകങ്ങൾ ഒരു മത്സര പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള 1 മിനിറ്റ് അല്ലെങ്കിൽ 1.5 മിനിറ്റിൽ ആൻസർ കിട്ടുന്ന ചോദ്യങ്ങൾ പിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് പഠിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം. അപ്പോൾ ഈ 5 കാര്യങ്ങൾ വീഡിയോ ഒരിക്കൽ കൂടി കണ്ടിട്ട് ഞാൻ ആ പറഞ്ഞ വാക്കുകൾ അതുപോലൊരു ബുക്കിനകത്തേക്ക് എഴുതിയെടുക്കണം. ഓക്കെ, ഇപ്പൊ ഇവിടെ ചോദ്യം 12 ഭുജങ്ങൾ അല്ലെങ്കിൽ 12 വശങ്ങളുള്ള ഒരു സമബഹുഭുജത്തിന്റെ ഓരോ അകക്കോണിന്റെയും അളവ് എത്ര ചോദ്യം. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ ഇക്വേഷൻ ആണെന്ന് മനസ്സിലായി. ആന്തരകോണുകളുടെ ആകത്തുക എത്ര എന്ന് ചോദിച്ചാൽ n minus 2 into 180യും ഓരോ ആന്തരകോണിന്റെ അളവ് എത്ര എന്ന് ചോദിച്ചാൽ n minus 2 into 180 divided by n ആണ്. മറന്നു പോകരുത്. സോ അങ്ങനാണെങ്കിൽ നമുക്ക് നേരെ കാര്യത്തിലോട്ട് വരാം. ഓരോ അകക്കോണിന്റെയും അളവെത്ര? രണ്ടാമത്തെ equation n minus 2 into 180 divided by n. N minus 2 into 180 divided by n. N എന്ന് പറഞ്ഞ വശങ്ങളുടെ എണ്ണം 12. N എന്ന് പറഞ്ഞ വശങ്ങളാണ് വശങ്ങളുടെ എണ്ണം 12. എടാ മക്കളെ, 12-ൽ നിന്ന് 2 കുറച്ച 10 into 180 divided by 12. എന്നിന്റെ വില 12. എന്നിന്റെ വില 12. എന്നിന്റെ വില 12. 12-ൽ നിന്ന് 2 കുറച്ച 10. 10 into 180 divided by 12. So ഇവിടെ വെട്ടാൻ പറ്റും, വെട്ടാൻ പറ്റും, വെട്ടാൻ പറ്റും. ദാണ്ടേ 12ഉം 18ഉം കൂടെ വെട്ടാം, 6 കൊണ്ട് വെട്ടാം. 12ഉം 18ഉം 6 കൊണ്ട് വെട്ടാം. 6 കൊണ്ട് വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം 6 കൊണ്ട് ഹരിക്കുക. 6 കൊണ്ട് വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം 6 കൊണ്ട് ഹരിക്കുക. 12നെ 6 കൊണ്ട് ഹരിച്ച 2, 18നെ 6 കൊണ്ട് ഹരിച്ച 3, 0 മറന്നു വരുന്നത് 30. 2ഉം 30ഉം കൂടെ 2 കൊണ്ട് വെട്ടാം. 2 കൊണ്ട് വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം 2 കൊണ്ട് ഹരിക്കുക. 2 കൊണ്ട് വെട്ടുക എന്ന് പറഞ്ഞ അർത്ഥം 2 കൊണ്ട് ഹരിക്കുക. 2ന് 2 കൊണ്ട് ഹരിച്ച 1, 30ന് 2 കൊണ്ട് ഹരിച്ച 15. 15 ഇൻറ്റു 10 150. രണ്ടാമത്തെ ആൻസർ 150 ഡിഗ്രി. കണ്ടോ, ഇത്ര ഉള്ളായിരുന്നു പരിപാടി. അപ്പോൾ ബഹുഭുജങ്ങൾ എന്ന് പറയുന്ന 8ാം ക്ലാസ്സിലെ ആ മൂന്നാമത്തെ ചാപ്റ്റർ നിങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. അല്ലെങ്കിൽ ഈ പറഞ്ഞ 5 ഇക്വേഷൻ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയിൽ ഉണ്ടായാലും മതി. സോ വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. സോ പാഠപുസ്തകത്തിനകത്തു നിന്നുള്ള മറ്റൊരു ചോദ്യം കൂടിയാണ് അവിടെ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ആദ്യത്തെ 2 ചോദ്യങ്ങൾ അവസാനിച്ചു. അതേപോലെ നമ്മുടെ പരീക്ഷയ്ക്ക് ദിവസങ്ങൾ കുറച്ചേ ഉള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത് നമ്മുടെ ട്രിവാൻഡ്രം ജില്ലയുടെ LDC പരീക്ഷ ഡേറ്റ് മാത്രമാണ്. ഇനി വരുന്ന വരുന്ന ആഴ്ചകൾ നമ്മൾ മറ്റുള്ള ജില്ലകളുടെ പരീക്ഷകൾ പ്രതീക്ഷിക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സോ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ട്. അതുപോലെ പഠിച്ച് തുടങ്ങാനാകാതെ ആശയക്കുഴപ്പങ്ങൾ ഒരുപാടുള്ള ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. ഇനി പഠിച്ചു തുടങ്ങി ഏത് ലെവലിലാണ് പോകുന്നത് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരുപാട് കുട്ടികളുമുണ്ട്. സോ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ 75 ദിവസത്തേക്ക് വേണ്ടിയിട്ട് വീണ്ടും ഒരു ക്രാഷ് ബാച്ച് പുതുതായിട്ട് ഇപ്പൊ റീസെന്റ് ആയിട്ട് ജോയിൻ ചെയ്യുവാണ്. ഒന്നും അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഹോട്ട് ടോപ്പിക്കുകൾ SCERT പാഠപുസ്തകങ്ങൾ ഉൾപ്പെടെ എല്ലാം കണ്ടെത്തിക്കൊണ്ട് നമ്മൾ ആ പോർഷനിലെ ചോദ്യങ്ങൾ മാത്രം നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ട് കട്ട് ഓഫ് ക്ലിയർ ചെയ്യാനുള്ള എല്ലാ മാർക്കും നിങ്ങൾക്ക് വേണ്ടി തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പുതിയൊരു ബാച്ച് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. സോ ആ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി നമ്മൾ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. 8590202323 എന്ന് പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. റിസൾട്ട് ഓറിയന്റഡ് ബാച്ചാണ്. നിങ്ങളുടെ റിസൾട്ട് തന്നെയാണ് സ്ഥാപനത്തിന്റെ അസറ്റ്. സോ പരമാവധി ഉദ്യോഗാർത്ഥികളെ റാങ്ക് ലിസ്റ്റിന്റെ ആദ്യ ഭാഗത്തേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ പുതുതായിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്ന ബാച്ചാണ്. സിലബസ് അനുസരിച്ചുകൊണ്ട് ഓരോ ദിവസവും നിങ്ങൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അങ്ങനെ കൃത്യം 75 ദിവസം കൊണ്ട് നമ്മുടെ കംപ്ലീറ്റ് സിലബസ് SCERT തീർക്കുന്ന പുതിയൊരു ബാച്ച് കൂടിയാണ് ഈ ഒരു ബാച്ച്. സോ പുതിയ ബാച്ചാണ്. സോ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. ഓക്കെ, ആ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ അടുത്ത മൂന്നാമത്തെ ചോദ്യം നിങ്ങളെ പരിചയപ്പെടുത്തുവാണ്. സോ മൂന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. എടാ, ഒരു കോൺ 45 ഡിഗ്രി ആയ ഒരു മട്ടത്രികോണത്തിന്റെ ലംബവശത്തിന്റെ നീളം 8 സെന്റിമീറ്റർ ആണെങ്കിൽ അതിന്റെ കർണത്തിന്റെ നീളം എത്ര എന്നാണ് ചോദ്യം. സോ ത്രികോണങ്ങൾ എന്ന് പറയുന്ന ഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇതെല്ലാം പാഠപുസ്തകങ്ങളും നമ്മൾ ക്ലാസ്സുകളിലെ ഡിസ്കസ് ചെയ്യുന്ന ചോദ്യങ്ങൾ മാത്രമാണെന്നുള്ളതായിരുന്നു ഒരുപാട് സന്തോഷം വന്നത്. കാരണം ഈ നമ്മുടെ ഈ കോഴ്സിലൊക്കെ കഴിഞ്ഞ ഒരു 1.5 അല്ലെങ്കിൽ 2 മാസത്തിനുള്ളിൽ ജോയിൻ ചെയ്ത ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും ഇതെല്ലാം നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ച ചോദ്യങ്ങളാണ്. എല്ലാ ചോദ്യങ്ങളും നമ്മൾ ക്ലാസ്സിൽ പഠിപ്പിച്ചത് മാത്രമാണ് പരീക്ഷയ്ക്ക് ചോദിക്കുന്നുള്ളതാണ് യാഥാർത്ഥ്യത. അത്തരത്തിലെ നിങ്ങൾ കണ്ടുപോയ മറ്റൊരു ചോദ്യമാണ് ഇത്. ഇത് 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 ഈ ഒരു ചോദ്യം നമ്മുടെ ത്രികോണങ്ങൾ എന്ന് പറയുന്ന ഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. സത്യം പറഞ്ഞാൽ ത്രികോണങ്ങൾ എന്ന് പറയുന്ന ഭാഗം വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ട ഭാഗമാണ്. ഏകദേശം 4-5 മണിക്കൂർ പഠിക്കാനുള്ള സാധനങ്ങൾ അവിടെ തന്നെയുണ്ട്. അവിടെ നമ്മൾ ഒരു രണ്ട് ട്രിഗണോമെട്രി എന്ന് പറയുന്നൊരു വാക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ട്രിഗണോമെട്രി എന്ന് പറയുന്ന വാക്ക് പരിചയപ്പെടുത്തിയിട്ട് അവിടെ രണ്ട് മട്ടത്രികോണങ്ങൾ നമ്മൾ റെഫറൻസ് ആയിട്ട് വെക്കാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഒന്നും വേണ്ട, നിങ്ങൾ നമ്മുടെ ജോമെട്രി ബോക്സ് ഉണ്ടല്ലോ, ആ ജോമെട്രി ബോക്സ് ഓപ്പൺ ചെയ്യുവാണെങ്കിൽ ആദ്യം കാണുന്നത് 15 സെന്റിമീറ്ററിന്റെ ഒരു സ്കെയിലാണ്. അതിന് തൊട്ട് താഴെ ഒരു അർദ്ധവൃത്തമുണ്ട്, നമ്മളതിനെ പ്രൊട്രാക്ടർ എന്ന് പറയും, കോണുകൾ അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം. അതിന് തൊട്ട് താഴെ രണ്ട് സെറ്റ് സ്ക്വയറുകൾ കിടപ്പുണ്ട്. ആ രണ്ട് സെറ്റ് സ്ക്വയറുകളാണ് രണ്ട് മട്ടത്രികോണങ്ങൾ. അതിലെ ഒന്നാമത്തെ മട്ടത്രികോണം ദാണ്ട് ഇതാണ്, ദാണ്ട ദാണ്ട നോക്കിക്കോണേ, ഇതാണ് ഒന്നാമത്തെ മട്ടത്രികോണം. രണ്ടാമത്തെ മട്ടത്രികോണം ദാണ്ട് ഇതാണ്, ഇതാണ് രണ്ടാമത്തെ മട്ടത്രികോണം. രണ്ട് മട്ടത്രികോണങ്ങൾ നമ്മൾ റെഫറൻസ് ആയിട്ട് വെക്കാറുണ്ട്. ഏതിനകത്ത്? ട്രിഗണോമെട്രി പഠിക്കുമ്പോൾ അല്ലെങ്കിൽ ജോമെട്രിക്കകത്ത് നമ്മൾ രണ്ട് സ്റ്റാൻഡേർഡ് മട്ടത്രികോണങ്ങളെ റെഫറൻസ് ആയിട്ട് വെച്ചുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാറുണ്ട്, അതിലെ ഒന്നാമത്തെ ത്രികോണത്തിന്റെ പ്രത്യേകത അതിന്റെ കോണുകൾ ഒരെണ്ണം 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 30 ഡിഗ്രിയാണ്, ഒരെണ്ണം 30 ഡിഗ്രിയാണ്. സ്വാഭാവികമായിട്ട് മറ്റേ 90 ആണെങ്കിൽ രണ്ടാമത്തത് ദാണ്ട് 60 ആയിരിക്കും. 30 60 90 വന്നു കഴിഞ്ഞാല് അത് നമ്മുടെ സ്റ്റാൻഡേർഡ് മട്ടത്രികോണമാണെന്ന് ഓർത്തിരിക്കണം. അപ്പോൾ 30 60 90 ഡിഗ്രി വരുന്നത് നമ്മുടെ ഒന്നാമത്തെ സ്റ്റാൻഡേർഡ് മട്ടത്രികോണമാണ്.
അതേപോലെ ഒരു കോൺ 45 ഡിഗ്രി ആണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അടുത്ത കോണ് 45 ഡിഗ്രി ആയിട്ട് മാറും. സോ അപ്പോൾ രണ്ടാമത്തെ സ്റ്റാൻഡേർഡ് മട്ടത്രികോണം 45 45 90. അപ്പോൾ ഈ രണ്ട് മട്ടത്രികോണങ്ങൾ നിങ്ങൾ ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. അതിൽ ഒന്നാമത്തത് 30 60 90 ആണ്. ഒന്നാമത്തെ സ്റ്റാൻഡേർഡ് മട്ടത്രികോണം 30 60 90 ആണെന്ന് മനസ്സിലാക്കണം. രണ്ടാമത്തെ സ്റ്റാൻഡേർഡ് മട്ടത്രികോണം 45 45 90 ആണെന്നും ഓർമ്മയിൽ സൂക്ഷിക്കണം. എന്നിട്ട് നിങ്ങളുടെ മനസ്സിൽ വരേണ്ട അടുത്ത പോയിന്റ്, ഈ 30 60 90 ആണ് ഒന്നാമത്തെ സ്റ്റാൻഡേർഡ് മട്ടത്രികോണം. മാത്രമല്ല 30 ഡിഗ്രിയുടെ എതിർവശം ഉണ്ടല്ലോ, 30 ഡിഗ്രിയുടെ എതിർവശം ഓപ്പോസിറ്റ് സൈഡിന്റെ റേഷ്യോ അംശബന്ധം എല്ലായ്പ്പോഴും ഒന്നായിരിക്കും കേട്ടോ. ജസ്റ്റ് മഗപ്പ് ചെയ്താൽ മതിയേ. 30 ഡിഗ്രിയുടെ എതിർവശത്തിന്റെ അംശബന്ധം ഒന്നായിരിക്കും, കാണാതെ പഠിച്ചു വെക്കേണ്ടതാണ്. 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡിന്റെ റേഷ്യോ രണ്ടാണെന്ന് ഓർത്തിരിക്കണം. 60 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡിന്റെ റേഷ്യോ √3 ആണെന്നും കാണാതെ പഠിച്ചു വെക്കണം. അപ്പോൾ 30 60 90 വന്നാലേ അത് സ്റ്റാൻഡേർഡ് മട്ടത്രികോണമാണെന്നും 30ന്റെ ഓപ്പോസിറ്റ് സൈഡിന്റെ റേഷ്യോ ഒന്നാണെന്നും അതേപോലെ 60ന്റെ ഓപ്പോസിറ്റ് സൈഡിന്റെ റേഷ്യോ √3 ആണെന്നും അതേപോലെ 90ന്റെ ഓപ്പോസിറ്റ് സൈഡിന്റെ റേഷ്യോ രണ്ടാണെന്നും ജസ്റ്റ് നിങ്ങൾ അങ്ങ് കാണാതെ പഠിച്ചങ്ങ് വെച്ചേക്കണം. ഇതൊക്കെ ഞാൻ പലതവണ ക്ലാസ്സിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പഠിപ്പിക്കാറുണ്ട്. അപ്പോൾ 30 60 90 ഡിഗ്രി വരുന്നാൽ അത് നമ്മുടെ ഒന്നാമത്തെ സ്റ്റാൻഡേർഡ് മട്ടത്രികോണമാണെന്നും 30ന്റെ ഓപ്പോസിറ്റ് 1 ആണെന്നും 60ന്റെ ഓപ്പോസിറ്റ് √3 ആണെന്നും 90യുടെ ഓപ്പോസിറ്റ് 2 ആണെന്നും ഒരിക്കലും മറന്നു പോകാൻ പാടില്ല. അതേപോലെ 45 45 90 വന്നാല് അത് നമ്മുടെ രണ്ടാമത്തെ സ്റ്റാൻഡേർഡ് മട്ടത്രികോണമാണ്, രണ്ടാമത്തെ സ്റ്റാൻഡേർഡ് മട്ടത്രികോണമാണ്, രണ്ടാമത്തെ സ്റ്റാൻഡേർഡ് മട്ടത്രികോണമാണ്. മാത്രമല്ല 45ന്റെ ഓപ്പോസിറ്റ് സൈഡിന്റെ റേഷ്യോ 1 ആണ്. 45 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡിന്റെ റേഷ്യോ 1 ആയിരിക്കും. ജസ്റ്റ് മഗപ്പ് ചെയ്യണം. അപ്പോൾ ഈ 45ന്റെ ഓപ്പോസിറ്റും 1 ആയിരിക്കും എടാ. അപ്പൊ 90ന്റെ ഓപ്പോസിറ്റ് √2 ആണെന്ന് ജസ്റ്റും കാണാതെ പഠിച്ചൂടെ. അപ്പോൾ 45 45 90 വന്നാലേ, 45 45 90 വന്നാലേ അത് നമ്മുടെ രണ്ടാമത്തെ സ്റ്റാൻഡേർഡ് മട്ടത്രികോണമാണെന്നും ആ ഓരോ കോണിന്റെയും ഓപ്പോസിറ്റ് സൈഡിന്റെ റേഷ്യോ 1 1 √2 ആണെന്നും കാണാതെ പഠിച്ചു വെക്കണം. 1 1 √2. കണ്ടോ? ഈ രണ്ട് സാധനങ്ങൾ കാണാതെ പഠിച്ചു കഴിഞ്ഞാലേ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ആൻസർ കിട്ടും. മാത്രമല്ല ഈ താഴെ കിടക്കുന്ന ത്രികോണത്തിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ആ താഴെ കിടക്കുന്ന ത്രികോണത്തിന്റെ പ്രത്യേകത രണ്ട് വശങ്ങൾ തുല്യോ.
കാരണം രണ്ട് കോണുകൾ തുല്യമോ? എടാ, രണ്ട് കോണുകൾ തുല്യമാണെങ്കിൽ സ്വാഭാവികമായിട്ട് രണ്ട് വശങ്ങൾ തുല്യമായിരിക്കും. രണ്ട് കോണുകൾ തുല്യമാണെങ്കിൽ സ്വാഭാവികമായിട്ടും രണ്ട് വശങ്ങൾ തുല്യമായിരിക്കും. അങ്ങനെ രണ്ട് വശങ്ങൾ തുല്യമാണെങ്കിൽ ആ ത്രികോണത്തിനെ പറയുന്ന പേരാണ് സമപാർശ്വ ത്രികോണം എന്ന് പറയും, ഐസോസിലസ് ട്രയാങ്കിൾ എന്ന് പറയും, സമപാർശ്വ ത്രികോണം എന്ന് പറയും. അത് മട്ടത്രികോണം കൂടി ആയതുകൊണ്ട് നമ്മൾ ആ ത്രികോണത്തിനെ എടുത്തു പറയുന്നത് സമപാർശ്വ മട്ടത്രികോണം എന്നാണ് പറയുന്നത്. ഇംഗ്ലീഷിലെ ഐസോസിലസ് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എന്ന് പറയും. ഇംഗ്ലീഷിലെ ഐസോസിലസ് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ എന്ന് പറയും. മലയാളത്തിലെ സമപാർശ്വ മട്ടത്രികോണം എന്ന് പറയും, സമപാർശ്വ മട്ടത്രികോണം എന്ന് പറയും. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് എവിടെയെങ്കിലും സമപാർശ്വ മട്ടത്രികോണം എന്നൊരു വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ, ക്വസ്റ്റ്യൻ പേപ്പറിനകത്ത് എവിടെങ്കിലും സമപാർശ്വ മട്ടത്രികോണം എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വരേണ്ട ഫിഗർ 45 45 90 ആണ്. മാത്രമല്ല, ഏതെങ്കിലും ത്രികോണത്തിന്റെ കോണുകൾ തന്നിട്ട് വശങ്ങൾ കണ്ടുപിടിക്കാൻ ചോദിച്ചാലോ, അല്ലെങ്കിൽ ആ വശങ്ങൾ തന്നിട്ട് കോണുകൾ തന്ന് കണ്ടുപിടിക്കാൻ ചോദിച്ചാലോ, എന്തായാലും ചോദ്യം വന്നിരിക്കുന്നത് ഈ ഒരു പോർഷനിൽ നിന്നാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. കോണുകൾ തന്നിട്ട് വശങ്ങൾ കണ്ടുപിടിക്കാൻ ചോദിച്ചാലോ, വശങ്ങൾ തന്നിട്ട് കോണുകൾ കണ്ടുപിടിക്കാൻ ചോദിച്ചാലോ, ആ ചോദ്യം വന്നിരിക്കുന്നത് ഒന്നുകിൽ 30 60 90യോ അല്ലെങ്കിൽ 45 45 90യോ ആണെന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇവിടെ ഒരു കോൺ 45 ഡിഗ്രി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ലംബവശത്തിന്റെ നീളം 8 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കോൺ 45 ഡിഗ്രി ആണ്, മട്ടത്രികോണമാണ് എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉറപ്പിക്കാം, എടാ ഒരു കോൺ 45 ഡിഗ്രി ആണ്, മട്ടത്രികോണമാണെങ്കിൽ സ്വാഭാവികമായിട്ടും 45 90, അടുത്തത് 45 ആയിരിക്കും, ഉറപ്പിക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലായി ഈ തന്നിരിക്കുന്ന ത്രികോണം 45 45 90 ആണെന്ന് മനസ്സിലായി. കണ്ടോ, ആ ത്രികോണം എന്തായാലും 45 45 90 ആണെന്ന് മനസ്സിലായി. എന്നിട്ട് നമുക്ക് പറയാം 45 45 90 ആണെങ്കിൽ ഓരോ കോണിന്റെയും എതിർവശത്തിന്റെ റേഷ്യോ 1 1 √2 ആണെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പിക്കാം. 1 1 √2 ആണ്. ഇനി അവര് പറയുന്നു ലംബവശത്തിന്റെ നീളം 8 സെന്റിമീറ്റർ ആണെന്ന് പറയുന്നു. ലംബവശത്തിന്റെ നീളം 8 സെന്റിമീറ്റർ ആണെന്ന് പറയുന്നുണ്ട്. ലംബവശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒന്നുകിൽ ദാണ്ട് ഇത്, അല്ലെങ്കിൽ ഇത്. കാരണം മറ്റേത് കർണോ, ഇത് രണ്ടുമാണ് ലംബവശം. അതായത് ലംബവശം എന്ന് പറഞ്ഞാല് 45 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡിനെയാണ് നമ്മൾ ലംബവശമായിട്ട് പരിഗണിക്കുന്നത്. 45 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡിനെയാണ് നമ്മൾ ലംബവശമായിട്ട് പരിഗണിക്കുന്നത്, അപ്പോൾ ലംബവശത്തിന്റെ നീളം 8 എന്ന് പറഞ്ഞാല് 45-ന്റെ ഓപ്പോസിറ്റ് ആണ് 8 എന്ന് പറയാൻ പറ്റൂ, 8 സെന്റിമീറ്റർ. അപ്പൊ ഇത് 8 ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് 8 ആയിരിക്കും.
അംശബന്ധം എടുക്കുമ്പോൾ 1 വരണം. അപ്പൊ നിങ്ങൾ ആലോചിക്കണം, എടാ മക്കളെ 1 8 ആകണമെങ്കിൽ എന്ത് ചെയ്യണോടാ? എടാ 1 8 ആകണമെങ്കിൽ 8 കൊണ്ട് ഗുണിച്ചാ പോരെ? ഒന്നെന്ന് പറയുന്ന സംഖ്യ 8 ആകണമെങ്കിൽ 1 8 ആകണമെങ്കിൽ 8 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പൊ എല്ലാവരെയും അങ്ങ് 8 കൊണ്ട് ഗുണിച്ചേക്കണം. നിങ്ങൾ 8 കൊണ്ട് ഗുണിക്കണം. എല്ലാവരെയും 8 കൊണ്ട് ഗുണിച്ചാൽ മതി. എല്ലാവരെയും 8 കൊണ്ട് ഗുണിക്കുക. സോ അങ്ങനാണെങ്കിൽ √2നെ 8 കൊണ്ട് ഗുണിച്ചാല് 8 √2 എന്ന് വരും. √2നെ 8 കൊണ്ട് ഗുണിച്ചാല് 8 √2 സെന്റിമീറ്റർ എന്ന് വരും. അതായത് 45 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് 8 സെന്റിമീറ്റർ ആണെങ്കിൽ 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് കർണം, 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡിനെയാണ് നമ്മൾ കർണം എന്ന് പറയുന്നത്. അപ്പോൾ 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറഞ്ഞാല് 8 √2 ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു സംശയമില്ല. അപ്പൊ ചോദിച്ചത് കർണം എത്ര എന്നാണ് ചോദിച്ചത്. അപ്പൊ ഈ രണ്ട് ത്രികോണങ്ങൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു വെക്കണം. ഇതിന്റെ ഉത്തരം 8 √2 സെന്റിമീറ്റർ എന്ന് വരും ആൻസർ. അപ്പൊ ഒരിക്കലും മറന്നു പോകരുത്. സോ വരാൻ പോകുന്ന പരീക്ഷകളിലെ നമ്മുടെ LPUP പരീക്ഷയാണെങ്കിലും LDC പരീക്ഷയാണെങ്കിലും ജോമെട്രി ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള, ത്രികോണം എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് പരിചയപ്പെടുത്തിയത്. വളരെ വളരെ നല്ല ചോദ്യമാണ്, വീണ്ടും ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പൊ 30 60 90യും 45 45 90യും അതേപോലെ 45 45 90 നമ്മൾ എടുത്തു പറയുന്ന പേര് സമപാർശ്വ മട്ടത്രികോണം എന്നാണ് എടുത്തു പറയുന്നത്. അത്രയും വാക്കുകൾ നിങ്ങളുടെ മനസ്സിൽ ഓർമ്മയിലുണ്ടാവണം. പിന്നെ മറ്റൊരു ചോദ്യം വന്നത്, ഇത് നമ്മുടെ 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ ആണ്. അതായത് സൂചക സംഖ്യകൾ എന്ന് പറയുന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് കേട്ടോ. സൂചക സംഖ്യകൾ അല്ലെങ്കിൽ കോർഡിനേറ്റ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ. അപ്പൊ സൂചക സംഖ്യകൾ എന്ന് പറയുന്ന ചാപ്റ്ററും ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ട ചാപ്റ്ററാണ്. പാർട്ട് 1-നകത്തുള്ള ചാപ്റ്ററാണ് കോർഡിനേറ്റ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ. ഇത് വളരെ എളുപ്പമുള്ള ചോദ്യമാണ്, ഒന്നുമില്ലടാ. നിങ്ങൾ സൂചക സംഖ്യകൾ എന്ന് പറയുന്ന ചാപ്റ്റർ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം. ആ ഒരു ഭാഗം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ആ ഒരു ഭാഗം ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചേ പറ്റുള്ളൂ. ആ ഒരു ചാപ്റ്റർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഒരുപാട് പരീക്ഷകൾ ഇപ്പൊ റീസെന്റ് ആയിട്ട് നടത്തിയ ഒരുപാട് പരീക്ഷകളിലും കഴിഞ്ഞ UP-യുടെ പരീക്ഷയ്ക്ക് 2 ചോദ്യങ്ങളുമാണ് കോർഡിനേറ്റ്സ് എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്ന് വന്നത്. അപ്പൊ ഈ കോർഡിനേറ്റ്സ് അല്ലെങ്കിൽ സൂചക സംഖ്യകൾ എന്ന് പറയുന്ന ചാപ്റ്റർ വളരെ നിർണായകമാണെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. കാരണം ഈ SCERT പാഠപുസ്തകങ്ങളിലെ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് കയറി വരുമ്പോൾ ഇതുപോലുള്ള സൂചക സംഖ്യകൾ, അതേപോലെ ബഹുപദങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ, വൃത്തങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ, അതേപോലെ നമ്മുടെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നൊക്കെ പറയുന്ന ചാപ്റ്ററുകളൊക്കെ കയറി വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനുസരിച്ച് ഈ ചാപ്റ്ററുകളെല്ലാം നിങ്ങൾ പഠിച്ചിട്ട് പോകണം എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. അപ്പൊ ഇവിടെ ഒരു വൃത്തത്തിന്റെ വ്യാസത്തിന്റെ ഒരറ്റം, ഒരു വൃത്തത്തിന്റെ വ്യാസമാണിത്. വ്യാസത്തിന്റെ ഒരറ്റത്തിന്റെ സൂചക സംഖ്യ 1 4 ആണ്. ഒരറ്റത്തിന്റെ സൂചക സംഖ്യ 1 4 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വൃത്തകേന്ദ്രം 3, -4 ആണെന്ന് പറഞ്ഞു. 3, -4 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനാണെങ്കിൽ ഈ മൂല അല്ലെങ്കിൽ ആ അറ്റത്തിന്റെ സൂചക സംഖ്യകൾ ഏതൊക്കെയാണെന്നാണ് ചോദ്യം. ഇതാണ് നമ്മുടെ ചോദ്യം ചോദിച്ചത്.
അപ്പോ വളരെ സിമ്പിളായിട്ട് നമുക്കറിയാം, ഈ ഒരു പോയിന്റ് മുതൽ ഈ ഒരു പോയിന്റ് വരെയുള്ള ദൂരവും ആ വൃത്തകേന്ദ്രവും ഈ പോയിന്റും തമ്മിലുള്ള ദൂരം തുല്യ. കാരണം രണ്ടാരങ്ങളാണ്, രണ്ടാരങ്ങൾ ചേരുമ്പോഴാണ് വ്യാസം കിട്ടുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇവിടേക്ക് എത്താനെടുത്ത ദൂരവും ആ പോയിന്റിൽ നിന്ന് അവിടേക്ക് എത്താനെടുത്ത ദൂരവും തുല്യമായതുകൊണ്ട് നിങ്ങൾ സിമ്പിളായിട്ട് കോമൺ സെൻസ് കൊണ്ട് ആലോചിക്കുക. എടാ മക്കളെ, 1 3 ആകണമെങ്കിൽ എന്ത് ചെയ്യണം? അത്രമാത്രം ആലോചിച്ചാൽ മതി. 1 3 ആകണമെങ്കിൽ സ്വാഭാവികമായിട്ടും 2 കൂട്ടിയാൽ പോരെ. 1 3 ആകണമെങ്കിൽ 2 കൂട്ടിയാൽ മതി. അപ്പൊ അതേപോലെ തന്നെ ഇവിടുത്തെ എക്സ് നമ്പറിന്റെ കൂടെ 2 കൂട്ടുക, 3ന്റെ കൂടെ 2 കൂട്ടി എത്ര? 5 എന്ന് വരും. അപ്പൊ ഉത്തരത്തിന്റെ തുടക്കം 5 ആണെന്ന് ആദ്യമേ അങ്ങ് മനസ്സിലാക്കിയേക്കണം. 5 തുടങ്ങുന്ന ഒരൊറ്റ ഓപ്ഷൻ ഉള്ളായിരുന്നു, ഞാൻ ഇവിടെ ഓപ്ഷൻ എഴുതാത്തതുകൊണ്ടാണ്. 5 തുടങ്ങുന്ന ഒരൊറ്റ ഓപ്ഷൻ ഉള്ളായിരുന്നു, അത് നിങ്ങൾ കുത്തിക്കഴിഞ്ഞാൽ ആൻസറായി പരിപാടി അവസാനിപ്പിക്കുകയായിരുന്നു. സിമ്പിളാണ്. ഓക്കെ, അത് പോട്ടെ. അപ്പൊ 1 3 ആകണമെങ്കിൽ 2 കൂട്ടണം, അതേപോലെ 3ന്റെ കൂടെ 2 കൂട്ടി 5. 4 -4 ആകണമെങ്കിൽ എന്ത് ചെയ്യണം? അപ്പൊ നിങ്ങൾ ആ രേഖീയ സംഖ്യ ഒന്ന് വരച്ചു നോക്കിയാൽ മതി. അതുകൊണ്ടേ 1 2 3 4 5, ഇടതുവശത്തേക്ക് -1 -2 -3 -4 അങ്ങനെ പോകണം. 4 -4 ആകണമെങ്കിൽ പുറകോട്ട് വരണം. 4 -4 ആകണമെങ്കിൽ പുറകോട്ട് വരണം. 4 ഇവിടെ നിൽക്കുന്നത്, -4 ഇവിടെ നിൽക്കുന്നത്. 4 -4 ആകണമെങ്കിൽ പുറകോട്ട് വരണം. എത്ര പുറകോട്ട് വരണം? 1 2 3 4 5 6 7 8 പുറകോട്ട് വരണം. അപ്പൊ -4-ൽ നിന്ന് 8 പുറകോട്ട് പോയാൽ നമ്മുടെ ആൻസറായി. -4-ൽ നിന്ന് 8 നിങ്ങൾ പുറകോട്ട് പോവുകയാണെങ്കിൽ -12 വരും. നിങ്ങൾ ചെയ്തു നോക്കിയാൽ മതി. -4 എന്ന് വീണ്ടും 8 പുറകോട്ട് പോയി കഴിഞ്ഞാൽ -12 എന്ന് വരും. സോ -12. അപ്പൊ ഉത്തരം 5, -12 എന്ന് എഴുതിയാൽ മതിയായിരുന്നു. സിമ്പിളായിട്ട് കിട്ടിയ ആൻസർ. നിങ്ങൾ വരച്ചു നോക്കിയാൽ മതി. എനിക്കിവിടെ സ്പേസ് ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ ഇങ്ങനെ പുറകോട്ട് വരച്ചാൽ മതി. എന്നുണ്ടേ -1 -2 -3 -4 -5 -6 -7 -8 -9 -10 -11 -12 അങ്ങനെ പോയാൽ മതി. എന്നിട്ട് നിങ്ങൾ നോക്കിയാൽ മതി. 4 -4 ആകണമെങ്കിൽ 4 -4 ആകണമെങ്കിൽ 8 പുറകോട്ട് പോകണം. അപ്പൊ സ്വാഭാവികമായിട്ടും -4-ന്റെ അവിടെ നിന്ന് 8 പുറകോട്ട് പോകണം. -4-ന്റെ അവിടെ നിന്നാണ് 8 പുറകോട്ട് പോകേണ്ടത്. -4-ന്റെ അവിടെ നിന്ന് 8 പുറകോട്ട് പോകണം. 1 2 3 4 5 6 7 8. ഉത്തരം -12. അതായത് എക്സ് സൂചക സംഖ്യ 5ഉം അതേപോലെ വൈ സൂചക സംഖ്യ -12 ആണെന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ഭാഗം അവിടെ അവസാനിപ്പിക്കാവുന്നതാണ്. ഈ ഒരു ചാപ്റ്റർ നിങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കണേ, കാരണം ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ റീസെന്റ് ആയിട്ട് ഒരുപാട് പരീക്ഷകൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ സൂചക സംഖ്യകൾ എന്ന് പറയുന്ന ചാപ്റ്റർ വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണെന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുന്നു. ഇതിന്റെ ഉത്തരം 5, -12. അപ്പോൾ നമുക്ക് നമ്മുടെ LDC പരീക്ഷ പോലെ തന്നെ വളരെ നിർണായകമായ മറ്റൊരു പരീക്ഷയാണ് LPUP പരീക്ഷ.
സോ maths ഇന്റെ ചോദ്യങ്ങളിൽ ഒരുപാട് മാറ്റങ്ങളൊന്നും വരുന്നില്ല, രണ്ടിനും ഒരേ സിലബസ് ഒക്കെ തന്നെയാണ്. പാഠപുസ്തകങ്ങൾ കൂടുതൽ കേന്ദ്രീകരിച്ച് പഠിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ LPUP പരീക്ഷകളുടെ മറ്റൊരു പ്രത്യേകത. സോ LPUP പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി അവസാന മൊമെന്റിൽ നിങ്ങളുടെ ഹോട്ട് ടോപ്പിക്കുകൾ കണ്ടെത്തി നല്ല മാർക്ക് സ്കോർ ചെയ്യുവാൻ വേണ്ടി നമ്മൾ മറ്റൊരു മിഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. സോ 60 ദിവസത്തെ ഒരു ക്രാഷ് പ്രോഗ്രാമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. സോ ഒരുപാട് റിസൾട്ടുകൾ നമ്മൾ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയത് ഏറ്റവും അവസാനം നടത്തിയ ക്രാഷ് പ്രോഗ്രാമുകളിലാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട സാധനങ്ങൾ കുട്ടികളിലേക്ക് കൊടുക്കുക, മാക്സിമം റിസൾട്ടുകൾ ഗെയിൻ ചെയ്യുക എന്നുള്ള ഒരു വലിയൊരു മിഷൻ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടത്തി ഒരുപാട് ഉദ്യോഗാർത്ഥികളെ സർവീസിലേക്ക് കയറ്റിയ ചരിത്രമുള്ളതാണ്. അപ്പൊ ഇത്തവണയും ആ ഒരു മിഷനുമായിട്ടാണ് വീണ്ടും നമ്മൾ വന്നിരിക്കുന്നത്. സോ 60 ദിവസത്തെ ഒരു ക്രാഷ് ബാച്ചാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു ബാച്ചിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയതുപോലെ തന്നെ സിലബസ് 60 ദിവസം കൊണ്ട് നമ്മൾ എങ്ങനെ സിലബസ് കൃത്യമായിട്ട് പൂർത്തീകരിക്കാം, SCERT പാഠപുസ്തകങ്ങളിലെ ഏതൊക്കെ ചാപ്റ്ററുകളാണ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടത്, പിന്നെ വലിയ ഇമ്പോർട്ടൻസ് ഇല്ലാത്ത ചാപ്റ്ററുകൾ ഏതൊക്കെ മേഖലകൾ കണ്ടെത്തി പഠിക്കണം, ഇത്തരം കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പുതിയൊരു പ്രോഗ്രാം കൂടിയാണിത്. സോ പരമാവധി പ്രയോജനപ്പെടുത്തണം. സോ ആ നമ്പർ ഞാനൊന്ന് ജസ്റ്റ് പറയുന്നു, 8589083568 എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ ബാച്ചിലും അഡ്മിഷൻ എടുക്കാം. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒന്നാമതെത്താം.